Hi friends, Amranji Daniel from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് ചെറിയൊരു ചേഞ്ച് വരുത്തുവാണ്. അതായത് 6 മണിക്കാണ് ഇനി മുതൽ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഞാൻ തന്നെയാണ് ഇത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അതിനൊന്നും സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ വൈകുന്നേരം 6 മണിക്കായിരിക്കും നമ്മുടെ വീഡിയോ എവറി ഡേ അപ്ലോഡ് ആവുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉള്ള കാരണം കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് എല്ലാം വീഡിയോസ് എടുക്കാനും പ്രൊഡക്റ്റുകൾ കാണിക്കാനൊക്കെ ഒരുപാട് സമയം എടുക്കുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ നല്ല ഒരു മണിയായി കിടന്നുറങ്ങി. അപ്പൊ അതിന്റെ ക്ഷീണം മേ ബി എന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാമായിരിക്കും. നല്ല ഉറക്കം വന്ന് ആകപ്പാടെ നല്ല ടയേർഡായിട്ടിരിക്കുകയാണ്. എനിവേ അതൊക്കെ വിട്ടേര്. ഇനി നമ്മുടെ ഇന്ന് നമുക്കൊരു അടിപൊളി ഓഫർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മുതൽ ഈ ഒരു വൺ വീക്ക് കംപ്ലീറ്റ്ലി, ഈ ഒരു വൺ വീക്കാണ് ഞാൻ പറയുന്നത്. അടുത്ത വീക്കിലേക്ക് വേണമെങ്കിൽ അന്നേരം ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഈ ഒരു വൺ വീക്ക് കംപ്ലീറ്റ്ലി നമ്മുടെ അൺസെറ്റ് പീസുകളുടെ സെയിലാണ്. കാരണം ഒരുപാട് ഒരു 100-400 പീസസോളം ഞാൻ കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതായത് മെറ്റീരിയൽസ് ആയിട്ടും കോട്ട് സെറ്റ്സ് ആയിട്ടും കുർത്തീസ് ആയിട്ടും ഒക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഒരു ഇന്ന് മുതൽ നിങ്ങൾക്കുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ചന്ദേരി ദുപ്പട്ട ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്. അതായത് 2 പീസ് പർച്ചേസ്, അതായത് 2 പീസ് എന്ന് പറഞ്ഞാൽ 299 അല്ല, 550 രൂപയുടെ 2 പീസ് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക്, അതായത് 1000 രൂപയ്ക്ക് മുകളിലോട്ടുള്ള ഓരോ പർച്ചേസിനും ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള ഞങ്ങളുടെ ചന്ദേരി ദുപ്പട്ടയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. ഫ്രീ ആയിട്ട് 299 രൂപയുടെ ദുപ്പട്ടയാണ്. വൈറ്റ് ദുപ്പട്ടയും ബ്ലാക്ക് ദുപ്പട്ടയാണ് ഞാൻ ഗിഫ്റ്റിന് വേണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഗിഫ്റ്റിന് 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണ്. സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് സെയിലിന് ഞങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Price 299 all India free shipment ആണ്. 299 രൂപയാണ് കേട്ടോ. ഇതാ നോക്കിക്കോ, ഇതാണ് ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു Chanderi dupatta. Full all over the ബോഡിയിൽ ആ ഒരു ക്രോഷ്വാലൈസ് ഉണ്ട്. കംപ്ലീറ്റ്ലി ത്രെഡ് എംബ്രോയിഡറി ആണ്. പ്യുവർ ചന്ദേരിയാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് കംപ്ലീറ്റ്ലി ഈ ഒരു ത്രെഡ് വർക്ക് ആണ്, ത്രെഡ് എംബ്രോയിഡറി. അതുപോലെ തന്നെ ഹിറോസ്കി സ്റ്റോൺസ് ആണ് കംപ്ലീറ്റ്ലി പോയിരിക്കുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട കണ്ടോ, ഈ ഒരു ദുപ്പട്ടയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടും കിട്ടാൻ പോകുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. വൈറ്റും ബ്ലാക്കും മാത്രമാണ് ദുപ്പട്ട അവൈലബിൾ ആയിരിക്കുന്നത്. ഗിഫ്റ്റിനും അത് തന്നെയാണ്. പർച്ചേസ് ചെയ്യുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. 299 ആണ് price. All India free shipment ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു വൈറ്റ് ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ദാ ഈ ഒരു ബ്ലാക്ക്. കാരണം ഇത് കസ്റ്റമറിനെ നിർത്താതെയുള്ള എൻക്വയറി കൊണ്ടാണ് ഞാനിത് വീണ്ടും സെയിലിനിടുന്നത്. ബ്ലാക്കും വൈറ്റിനുമാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി. ഇതാണ് ബ്ലാക്ക് ദുപ്പട്ട കണ്ടോ, വെരി ഗോഷ്യസ് ആയിട്ട് വരുന്നത്. ഇപ്പം ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്ന ആൾക്കാർ വെരി വെർത്തിയാണ്. കാരണം 299-ന്റെ ഒരു ദുപ്പട്ടയാണ്. ഗിഫ്റ്റ് ആയിട്ട് 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും കിട്ടാൻ പോകുന്നത് 299-ന്റെ ഒരു ദുപ്പട്ടയാണ്. ബ്യൂട്ടിഫുൾ ആയത് സെയിലിനും ഉണ്ട്. 299 all India free shipment ആണ്. നിങ്ങൾ അവർക്ക് സന്തോഷമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി ഓഫർ അല്ലേ? നിങ്ങൾ ആരെങ്കിലും, ഞാൻ ഇന്നലെ ചോദിച്ചായിരുന്നു ആർക്കെങ്കിലും ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്താണ് നമ്മുടെ ഓഫർ എന്ന്. പക്ഷെ ആരും പറഞ്ഞില്ല എന്താണ്. സർപ്രൈസ് സർപ്രൈസ് എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. സന്തോഷമായി എന്ന് വിശ്വസിക്കുന്നു. കളക്ഷനിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് നൈറ്റി ആണ്. നൈറ്റിയുടെ ഒരു എൻക്വയറി കിട്ടുന്ന ആൾക്കാരെല്ലാം പറഞ്ഞിട്ടുണ്ട് സൂപ്പർ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you so much. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഇന്നും നൈറ്റി കട്ട് നൈറ്റീസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ടോണിലേക്ക് പ്യോർ കോട്ടണിൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു പോച്ചമ്പള്ളി ഡിസൈൻ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ആ ഡിസൈൻ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഒറ്റ സൈസാണ്. XXL വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റിയാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ആണ്, ബാക്കിൽ ഓൾസോ പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹാഫ് സ്ലീവ് ആണ്. നല്ല നല്ല ലെങ്തി ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നൈറ്റി. ഫ്രണ്ടിൽ ഓപ്പൺ ആണ്, ഓപ്പണബിൾ ബട്ടൺ ആണ് കേട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. First one coffee brown colour. Second one എന്ന് പറയുന്നത് ഈ ഒരു ഭംഗിയായിട്ടുള്ള ഒരു വൈൻ കളറാണ് കേട്ടോ. Beautiful. 299 all India free shipment ആണ്. വെറും 299 രൂപ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ടോൺ ആണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ടോൺ ആണ്. ദാ, ഒരു രക്ഷയില്ലാത്തൊരു നേവി ബ്ലൂ ടോൺ. അടുത്തത് വരുന്നത് റെഡ് ആണ്. ഭംഗിയായിട്ടുള്ള ഒരു റെഡ് ടോൺ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അടുത്തത് വരുന്നത് കോഫി ബ്രൗണിലെ ഓറഞ്ച് കളറും അതുപോലെ തന്നെ ഒരു ചിക്കുവും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്നതാണ് അതിൻ്റെത്. രണ്ട് കോഫി ഉണ്ട്. ഫസ്റ്റ് വൺ വേറൊരു ഡിസൈൻ ആണ്. സെക്കൻഡ് വൺ ഈ ഒരു ഡിസൈൻ ആണ്. ഡിസൈൻ നോക്കി പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റി കളക്ഷൻസ് ആണ്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 299 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. അടുത്ത് നമുക്ക് നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. 550-ന്റെ പ്രൊഡക്റ്റുകളാണ്. നല്ല സൂപ്പർ ഡൂപ്പർ ഹിറ്റ് പ്രൊഡക്ട്സ് ആണ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു കംപ്ലീറ്റ്ലി ഞാൻ നിവർക്കുന്നില്ല, എല്ലാം തന്നെ കോട്ടൺ ഫാബ്രിക് ആണ്. പ്ലെയിൻ ഫാബ്രിക് ആണ്. അതിലേക്ക് നമ്മുടെ ബോട്ടം വെയർ ആയിട്ട് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാന്ത വർക്ക് പോയിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽ. അതിലേക്ക് ഫ്രണ്ടിലേക്ക് ഈ ഒരു നല്ലൊരു ഹെവി വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു സ്റ്റിച്ചും അതായത് ഒരു ഹാൻഡ് വർക്കും എല്ലാം പോയിട്ടുണ്ട്. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. 550 രൂപയുടെ മെറ്റീരിയൽസ് ആണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. കിട്ടുന്നവരെല്ലാം ലക്കി ലക്കി ഉള്ള ആൾക്കാരാണ്. പെട്ടെന്ന് തന്നെ കയറി പർച്ചേസ് ചെയ്തു. നെക്സ്റ്റ് വന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ കളറാണ്. നമുക്കത് ഈ ഒരു യെല്ലോ കളറാണ് കണ്ടോ. ഇതാണ് അതിന്റെ ബോഡി ഭാഗം ഫുള്ള്. ആൻഡ് ഓൾസോ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോൺ ആണ്. നെക്ക് പോർഷൻ ദാ ഇതുപോലൊരു ഹെവി ആയിട്ടാണ് വരുന്നത് വർക്കോട് കൂടി. ആൻഡ് ഇതാണ് അതിന്റെ ഓൾസോ ദുപ്പട്ട. എല്ലാത്തിലും പോയിരിക്കുന്നത് ആ ഒരു അജ്രക് പ്രിന്റഡ് ആയിട്ടുള്ള വരുന്ന ദുപ്പട്ടയാണ്. കോട്ടൺ കാന്ത സ്റ്റിച്ച് ആണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ. ഒരു രക്ഷയില്ലാത്തൊരു നേവി ബ്ലൂ കളറാണ്.
ഉണ്ടോ, ഈ ഒരു സ്റ്റിച്ചിലാണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ഒരു ദുപ്പട്ട എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. എല്ലാം തന്നെ 550 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ടോൺ ആണ്. സോറി, ഒനിയൻ പിങ്ക് അല്ല, എന്താണ്, ഗ്രീൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ കളറാണ്. നല്ല ഫെയർ ആയിട്ടുള്ള അതിലേക്ക് പോയിരിക്കുന്ന ദുപ്പട്ട ദാ ഇതാണ് കേട്ടോ. ദാ ഈ ഒരു ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. First one olive green and second one the dark peach ആണ്. അതിന്റെ എംബ്രോയിഡറി കണ്ടോ? ഫ്രണ്ടിൽ നെക്ക് പോർഷൻ ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ the ഇതാണ് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. ഇനി സമ്മർ സീസൺ ആണ് നമുക്ക് വരാൻ പോകുന്നത്. സോ കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പൊ പിടിച്ചു പറിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള peach colour and second one, third one mustard yellow. Very gorgeous ആയിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. ദാ അതിലേക്ക് ദാ ഇതാണ് അതിന്റെ ദുപ്പട്ട പോയിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു ദുപ്പട്ട കളക്ഷൻ ആണ് പോയിരിക്കുന്നത്, മസ്റ്റാർഡ് യെല്ലോ ടോണ്. അടുത്തത് വരുന്നത് ദാ നേവി ബ്ലൂ ടോൺ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി നേവി ബ്ലൂ ടോൺ ആണ്. ദാ കണ്ടോ, ഓൾ ഓവർ the ബോഡിയിൽ ഇതാണ് വരുന്നത് പ്രിന്റ്. ആൻഡ് ഓൾസോ ദാ ഇതാണ് ദുപ്പട്ട. കണ്ടോ, പ്ലെയിൻ നേവി ബ്ലൂ ബോട്ടം ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതിമനോഹരമായിട്ടുള്ള മെറ്റീരിയൽസ്. നെക്സ്റ്റ് വന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നല്ല സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിന്റെ നെക്ക് പോർഷനിലേക്ക് ദേ ഈ ഒരു ഹെവി വർക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് ദാ ഇതാണ് അതിന്റെ ബോട്ടം കളക്ഷൻ എന്ന് പറയുന്നത്. ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഒരു ദുപ്പട്ട ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി നിവർത്ത് കാണിച്ചു തരാം. ദാ കണ്ടോ, എന്ത് ഭംഗിയെന്ന് നോക്കിയേ. ദാ ഇങ്ങനെ വരും കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും ഗോഷ്യസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് അതിന്റെ മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. ദാ കണ്ടോ, ഇങ്ങനെ വരും. ഓൾസോ അതിന്റെ ബോട്ടം ഇങ്ങനെ വരും. ആൻഡ് ദുപ്പട്ട ദാ ഇതാണ് കേട്ടോ. ഭയങ്കര രസമുള്ള mustard yellow tone. Neck portion ദാ ഇതുപോലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ അതിന്റെ ഒലിവ് ഗ്രീൻ ടോൺ ആണ്. നെക്ക് പോർഷൻ ഈ ഒരു ഹെവി വർക്കാണ്. ഇതിലേക്ക് സീക്വൻസ് വർക്ക് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഈ പോയിരിക്കുന്നത്. ആ സ്റ്റിച്ച് ലൈനിങ്സും ഈ ഒരു സീക്വൻസ് വർക്ക് ഒക്കെ ഹാൻഡ് വർക്ക് ആണ്. മിറർ വർക്ക് ഒക്കെ പോയിരിക്കുന്നത് ഹാൻഡ് വർക്ക് ആണ്. ഓൾസോ ഇതാണ് അതിന്റെ bottom and dupatta. Very beautiful ആയിട്ടുള്ള കളക്ഷൻസ്. ഇതൊന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത പ്രോഡക്റ്റുകളാണ്. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആൻഡ് സൂപ്പർ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. കണ്ടോ, ബോഡി പോർഷൻ കംപ്ലീറ്റ്ലി ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ bottom collections and dupatta. Super duper hit ആണ്. ഹിറ്റ് കളേഴ്സ് ആണ് കേട്ടോ. കളേഴ്സുമാണ്, അതുപോലെ തന്നെ കളക്ഷൻസുമാണ്. അടുത്തത് വരുന്നത് ഈ ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. അതിന്റെ എംബോഷിൽ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ the സാന്റൂൺ ആണ് ഫാബ്രിക്. അതിന്റെയോടൊപ്പം ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്ന ചന്തേരി ദുപ്പട്ടയാണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂണിലേക്കാണ് കേട്ടോ. ദാ ഇതാണ് വർക്ക്. ഫസ്റ്റ് ഒരു ഒലിവ് ഗ്രീൻ ടോണ്.
സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ്. അതിന്റെ ഹെവി വർക്ക് കണ്ടോ, സൂപ്പർ ഡൂപ്പർ വർക്കാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഈ ഒരു ചെന്തേരിയിലേക്ക് ലൈൻസ് ആയിട്ട് ആ ഒരു സീക്വൻസ് വർക്ക് പോയിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിലേക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ്. നെക്സ്റ്റ് വരുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂ അല്ല, ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇതൊരു ഒലിവ് ഗ്രീൻ, ഇതൊരു ഡാർക്ക് ഗ്രീൻ, രാമ ഗ്രീൻ ടോൺ ആണ്. ഡാർക്ക് രാമ ഗ്രീനും അതുപോലെ തന്നെ നമ്മുടെ ടീൽ ബ്ലൂവും കൂടി മിക്സപ്പ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. The beautiful and gorgeous ആയിട്ടുള്ള മെറ്റീരിയൽ കണ്ടോ, സൂപ്പർ ഹിറ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ പിങ്ക് ആണ്. ഓണിയൻ പിങ്കിന്റെ ഡാർക്ക് ടോൺ ആണ്. അതിലേക്ക് വരുന്ന ഒരു വർക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീനും പിങ്കും എല്ലാം കൂടെ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു വർക്ക്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ടയുടെ കളക്ഷൻ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കളക്ഷൻസ്. നെക്സ്റ്റ് വരുന്നത് ടോൺ ടു ടോൺ വർക്കാണ്. ആ വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോൺ ടു ടോൺ വർക്കാണ് പോയിരിക്കുന്നത്. അതിലേക്ക് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് അതിനേക്കാളും ഹൈലൈറ്റ്. ഇതാണ് ആ ഒരു ദുപ്പട്ട എന്ന് പറയുന്നത് കേട്ടോ. അതാ ഒരു സിമ്പിൾ വർക്ക്. സിമ്പിൾ വർക്ക് എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ആ ഒരു വർക്കിലേക്ക് ഇതാ ഇങ്ങനെ വരും അതിന്റെ ഒരു ദുപ്പട്ട. എന്താ ഭംഗിയെന്ന് നോക്കിയേ. ഒരു ദുപ്പട്ട നോക്കാൻ ഞാൻ ഇതാ കണ്ടോ, ഇതായിരിക്കും അതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു ലുക്ക് ഈ ഒരു ലുക്കായിരിക്കും. ഒരു രക്ഷയില്ല. ഡാർക്ക് ഒലിവ് ഗ്രീൻ ടോൺ ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് പർപ്പിൾ വയലറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ലാവൻഡറിഷ് വയലറ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് ദുപ്പട്ട. അതിമനോഹരമായിട്ടുള്ള ഒരു ലാവൻഡറിഷ് വയലറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. ഇതാ ആ ഫാബ്രിക് തന്നെ നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ഷിമ്മർ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അതിലേക്കാണ് ഇതാ ഈ ഒരു ദുപ്പട്ട പോയിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ് കേട്ടോ. നല്ല കളേഴ്സും നല്ല കളക്ഷൻസും ആണ്. ഇങ്ങനെ വരും. സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് ഈസിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ സ്ക്രീൻഷോട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഡാർക്ക് പീച്ച് ആണ്. കണ്ടോ ആ വർക്ക് കണ്ടോ, ഡാർക്ക് പീച്ച് ടോൺ ആണ്. അതിലേക്ക് ദാ ഈ ഒരു ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ദുപ്പട്ട കണ്ടോ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ. സൂപ്പർ ചെന്തേരിയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഷിമ്മർ വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അടുത്തത് എഗെയിൻ ആ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. അതിന്റെ പ്രിന്റ് ദ ഈ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. ആൻഡ് നെക്ക് പോർഷൻ ദ ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്ക് ആണ് പോയിരിക്കുന്നത്. സിഗ്സാഗ് ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു പീസ് ഞാൻ നിവർത്ത് കാണിക്കാം. ഈ ഒരു സിഗ്സാഗ് ബോട്ടം വരും. ആൻഡ് ഓൾസോ ദ ഇതാണ് അതിന്റെ ദുപ്പട്ട കളക്ഷൻ കണ്ടോ, സൂപ്പറാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് സൂപ്പറാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് നെഞ്ചിൽ കൈവച്ച് തന്നെ പറയാൻ സാധിക്കും ഇത് സൂപ്പറാണെന്നുള്ളത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അടുത്തത് ഒലിവ് ഗ്രീൻ ടോണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ടോൺ.
ഡിസൈൻ നോക്കുക. And also the dupatta, bottom zigzag dupatta, ഇത് സിഗ്സാഗും ആ പ്രിന്റും എല്ലാം കൂടി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. ആൻഡ് ഓൾസോ ചെസ്റ്റ് പോർഷനിൽ ആ ഒരു സിഗ്സാഗ് വർക്ക് കൊടുത്തിട്ട് അതിലേക്ക് മിറർ വർക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ടോൺ ആണ്. ദാ, അതിമനോഹരമായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ടോണ്. അതിലേക്ക് വരുന്നത് ഗ്രീനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ട. കണ്ടോ, ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ഓ, ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ടോൺ. അതിലേക്ക് ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ dupatta. Super duper hit collections ആണ്. The last on the final എന്ന് പറഞ്ഞ പ്രിന്റ് ഈ ഒരു പോച്ചമ്പള്ളി പ്രിന്റ് ആണ്. കണ്ടോ, പോച്ചമ്പള്ളി പ്രിന്റിന് ഇഷ്ടക്കാരും ആവശ്യക്കാരും വളരെയധികം ഏറെയാണ്. ദാ ഇതിന്റെ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ദാ ഈ ഒരു പ്ലെയിൻ യെല്ലോ കളറാണ് കേട്ടോ. ദാ ഈ ഒരു പ്ലെയിൻ യെല്ലോ കളറിലെ ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ടിലെ വർക്ക് നോക്കുക, കണ്ടോ, ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. കണ്ടോ, ആ ഒരു ബോട്ടം കളറിൽ നല്ല രീതിയിൽ ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുവാണ്. കണ്ടോ, ആപ്ലിക് വർക്ക് ചെയ്തിട്ട് അതിലേക്ക് ആ ഒരു മിറർ വർക്ക് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. കണ്ടോ, സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. First one olive green tone, second one the jet black tone. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്കിൽ ആ പോച്ചമ്പള്ളി ഡിസൈൻ നോക്കുക. അതിലേക്ക് ഈ ഒരു മെറൂൺ കളർ പ്ലെയിൻ ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ ആ ഒരു നെക്ക് പോർഷൻ ആണ് ഭംഗി കേട്ടോ. ദാ ആ ഒരു നെക്കിൽ നമ്മൾ വെക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി അറിയുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇത്രയും കളക്ഷൻസ് ആയിട്ട് നമുക്കൊന്നും വെച്ച് വെച്ച് കാണിക്കാനുള്ള ടൈമില്ല. കണ്ടോ, ഇതാണ് അതിന്റെ dupatta. And mustard yellow with green combination. ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷൻ ആണ് ഈ mustard yellow with green combination എന്ന് പറയുന്നത്. നമ്മുടെ പണ്ടത്തെ ആ ഒരു മജന്ത ഗ്രീൻ അതേ കോമ്പിനേഷൻ ആണ് mustard yellow with olive green combination. And also dupatta beautiful and gorgeous ആയിട്ടുള്ള കളക്ഷൻസ്. ആൻഡ് ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. രക്ഷയില്ല, പോച്ചമ്പള്ളി ഡിസൈൻ ആണ് കേട്ടോ. പോച്ചമ്പള്ളി ഡിസൈൻ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, ഒരു ട്രഡീഷണൽ ആണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ dupatta. And black plain cotton fabric ആണ് നമ്മുടെ ബോട്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 2.50, ബോട്ടം വരുന്നത് 2 metre and dupatta 230 ആണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം കയറി പർച്ചേസ് ചെയ്തു. സിംഗിൾ സിംഗിൾ സെറ്റ് ഓരോരോ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുന്ന ആൾക്ക് നമ്മളൊരു ചന്ദേരി ദുപ്പട്ട ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് നമ്മുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. കോട്ട് സെറ്റുകാർക്ക് ഇന്നലെ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഓരോരോ സെറ്റ് ആണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ കയറി പടപടേന്ന് പർച്ചേസ് ചെയ്തോ.
ഇതെന്ന് പറഞ്ഞാൽ ഒരു എ ലൈൻ കട്ടാണ്. എ ലൈൻ കട്ടിലേക്ക് ഇവിടെ ഒരു ബോക്സ് പ്ലീറ്റ് ആൻഡ് അങ്ങനെ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയത് തന്നെ സെൻട്രൽ പോർഷനിൽ ചെറിയൊരു ബോക്സ് പ്ലീറ്റുമായിട്ട് നല്ല ഫ്ലെയേർഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കോഡ് സെറ്റ് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ഡാർക്ക് മെറൂൺ ടോൺ ആണ്. അതിലേക്ക് ദാ ഈ ഒരു ബോട്ടമാണ് പോയിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. Dark maroon tone, M L XL ഓരോ പീസസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് ഇത് എം സൈസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. എം സൈസിന്റെ ഫ്ലെയർ ഒക്കെയാണിത്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ്. നല്ലൊരു ടീൽ ബ്ലൂ ആണ്. അതിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് നോക്കുക. ടീൽ ബ്ലൂ ഷെയ്ഡിലേക്ക് ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കളേഴ്സും കളക്ഷൻസും ആണ്. അടുത്തത് വരുന്നതായൊരു ഡാർക്ക് വൈൻ ആണ്. ഭംഗിയായിട്ട് വരുന്ന ഒരു ഡാർക്ക് വൈൻ ആണ്. വൈനിലേക്ക് ഒരു ലൈറ്റ് പിങ്ക് ഫ്ലോറൽ പ്രിന്റ് ആണ്. ബ്ലാക്കും ഒക്കെ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. വെറും 550 രൂപ, അതും ഫ്രീ ഷിപ്മെന്റ്. അതോടൊപ്പം ഒരു അടിപൊളി ചന്ദേരി ദുപ്പട്ടയുമാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. നല്ലൊരു ഒരു എന്താ ബാന്തിനി പ്രിന്റും ഫ്ലോറലും കൂടി മിക്സിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ടോപ്പും അതോടൊപ്പം തന്നെ ആ ബാന്തിനി പ്രിന്റിന്റെ ബോട്ടവുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മജന്തയും ആഷുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. അടുത്തതെന്ന് പറയുന്നത് ദാ ഈ ഒരു വൈനും ആഷുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കുർത്തി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. വൺ സൈഡ് പോക്കറ്റ് ബോട്ടത്തിന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു എം സൈസിലെ കുർത്തീസാണ് ഞാൻ സാമ്പിൾ എല്ലാം കാണിക്കുന്നത്. ദാ ഭംഗിയായിട്ടുള്ള ഒരു വൈൻ കളറ് ആൻഡ് അതിന്റെ തന്നെ സെയിം ഒരു നേവി ബ്ലൂ ടോണാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോണാണ്. അതിലേക്ക് ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. Medium, large, XL, double XL ആണ് സൈസ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ നല്ലൊരു പ്യോർ ഖാദി കോട്ടൺ മെറ്റീരിയലിലെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ടോപ്പും ബോട്ടവും ആണ്. നിങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Completely thread embroidery, multi colour thread embroidery വർക്കാണ് പോയിരിക്കുന്നത്. വിത്ത് ഫ്രണ്ട് പോർഷനിൽ ലൈനിങ് ഉണ്ട്, ബാക്ക് പോർഷനിൽ ലൈനിങ് ഇല്ല, കാരണം അതിന്റെ ആവശ്യമില്ല. അത്ര നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആൻഡ് ഓൾസോ ഇതാണ് അതിന്റെ ബോട്ടം കളക്ഷൻ എന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വൺ സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻ ആണ് എല്ലാത്തിലും വെച്ചിരിക്കുന്നത്. Also one side pocket arrange ചെയ്തിട്ടുണ്ട്. ആൻഡ് നല്ലൊരു സെമി പാരലൽ ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് പ്രിന്റ്, നല്ലൊരു കളക്ഷൻ ആണ്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു എംബ്രോയിഡറിയിലാണ് വരുന്നത്.
കണ്ടോ, സെന്റർ പോർഷനിലാണ് ആ എംബ്രോയിഡറി വർക്ക് പോയിരിക്കുന്നത്. നല്ലൊരു ക്രീം കളറാണ്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ. ഓൾസോ ബോട്ടം ദാ ഇങ്ങനെ വരും. വെറും 550 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിന്റെ. ഇതിന്റെ ബാക്ക് സൈഡും ദാ ഇതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. Very beautiful collection. അടുത്തത് വരുന്നത് ദാ ഒരു ഡാർക്ക് മെറൂൺ ആണ്. പ്രിന്റ് നോക്കണം കേട്ടോ. നേരത്തെ കാണിച്ച ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു. ഇതിലേക്ക് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. ദാ ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ്. ഇതാണ് ഓൾസോ ബോട്ടം. അടുത്തത് വരുന്നത് ദാ, ഞാനിതൊരു വേറെ ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാമോ, ഓർമ്മയുണ്ടെന്ന് അറിയില്ല. ഞാനൊരു പാട്ടൊക്കെ പാടി തകർത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മെറ്റീരിയൽ. അതിന്റെ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ട് നല്ലൊരു ആപ്പിൾ കോളറിൽ ഇന്നലെ നമ്മൾ ഇതിന്റെ മസ്റ്റാർഡ് യെല്ലോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ ഇതാ ഒരു നേവി ബ്ലൂ ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ടോൺ. ഒരു എം കിട്ടുന്ന ആൾക്കാർ, ആദ്യം ആദ്യം എടുക്കുന്ന ആൾക്കാർക്കാണ് ഭയങ്കര ലക്കി. അടുത്തതൊരു സൂപ്പർ ഹിറ്റ് ഫാബ്രിക്കും നല്ലൊരു സിൽക്കി സൂപ്പർ ഒരു ഫാബ്രിക് ആണ്. ആ ഒരു ഫാബ്രിക്കിലേക്ക് ദാ ഈ ഒരു കൈൻഡ് ഓഫ് ഈ ഒരു ടു സൈഡിലേക്ക് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കൈൻഡ് ഓഫ് നെക്കാണ് പോയിരിക്കുന്നത്. നല്ലൊരു രാമ ഗ്രീൻ ടോണാണ്. ബോട്ടം അതിന്റെ തന്നെ പ്ലെയിൻ ഒരു സിൽക്ക്, കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അതിലേക്ക് ക്രേപ്പ് ലൈനിങ്ങും പോയിട്ടുണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 550 ആണ്. കിട്ടുന്ന ആൾക്കാരാണ് ഒരു രക്ഷയില്ലാത്ത ആൾക്കാർ കേട്ടോ. നല്ല ലക്കുള്ള ആൾക്കാർക്കാണ് ഇതെല്ലാം കിട്ടുന്നത്. ആൻഡ് അടുത്തത് അതിന്റെ ഒരു കളറും കൂടെ അവൈലബിലിറ്റി ഉണ്ട്, ഡാർക്ക് പീച്ച്. എന്റെ വീഡിയോ കാണാൻ, കളക്ഷൻ കാണാൻ വേണ്ടി തന്നെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ വീഡിയോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. എന്റെ വാട്സപ്പിലെ മെസ്സേജസ് ഒക്കെ 1200-ഉം 1300-ഉം മെസ്സേജസ് ഒക്കെയാണ് കിടക്കുന്നത്. എനിക്ക് ഓപ്പൺ ചെയ്യാൻ തന്നെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ പോലും എവറി വൺ ആയിട്ട് മ്യൂട്ട് ചെയ്തിട്ടിരിക്കുന്നത്. കാരണം ഞാൻ ഓൺലൈനിൽ വന്നാൽ എന്റെ കസ്റ്റമേഴ്സ് എല്ലാം വരും. അതുകൊണ്ട് ഞാൻ ഓൺലൈൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുവാണ്. Because എനിക്ക് സമയമില്ല, ഒന്നാമത്തെ കാര്യം സമയമില്ല. ഇത്രയും മെസ്സേജസ് വാട്സപ്പിൽ വന്ന് മറിഞ്ഞു കഴിഞ്ഞാൽ നോക്കുന്നതിന് നമുക്കൊരു പരിധിയില്ലേ, ടൈം കിട്ടണ്ടേ. ദാ ഭംഗിയായിട്ടുള്ള ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. രക്ഷയില്ല കേട്ടോ. ഇത് നല്ല കളക്ഷൻസ് ആണ്. അടുത്തത് നല്ലൊരു സ്റ്റാൻഡേർഡ്, വെൽ സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഒരു ഷർട്ട് കോളറിൽ നല്ലൊരു മൽക്കോട്ടൺ പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലേക്ക് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് പോയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. ഫ്രണ്ടിലേക്ക് ഒരു ഫ്ലാപ്പ് പോയിട്ടുണ്ട്. അതിലേക്ക് കംപ്ലീറ്റ്ലി ബട്ടൺ നോച്ച് പോയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കുർത്തി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡാണ്. ഇതാണ് ഒരു കുർത്തിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. And also bottom completely co-ord sets ആണ്. വെറും 550 രൂപയ്ക്കാണ് കോഡ് സെറ്റ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് വരുന്ന നല്ലൊരു മോ ഷെയ്ഡാണ് കേട്ടോ.
നല്ല ഇത് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത കോഡ് സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോ ഷെയ്ഡാണ്. ഒരു biscuit shade, mauve shade, biscuit shade എന്ന് വേണമെങ്കിൽ പറയാം. അതിമനോഹരമായിട്ടുള്ള കളക്ഷൻ. അടുത്തത് വരുന്നത് അതിനേക്കാളും ഭംഗിയാണ്. നേവി ബ്ലൂവിൽ ഒരു സർദോസി ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. ഷർട്ട് കോളർ ആണ്. അതിന്റെ ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ്ലി ആ ഒരു പോട്ട്ലി ബട്ടൺ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച്ഡ് വിത്ത് കുർത്തി ലൈനിങ് ആണ്. ഓൾസോ അതിന്റെ തന്നെ പ്ലെയിൻ കോട്ടൺ ബോട്ടം ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് വെറും 550 ആൻഡ് സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL. പക്ഷെ ഒറ്റ കാര്യമുണ്ട്, നേരത്തെ കാണിച്ച രണ്ട് കളറിൽ ഒരു കളറും കൂടി കാണിക്കാനുണ്ടായിരുന്നു, സോറി കേട്ടോ. അതുകൂടി കണ്ടേക്കാം നമുക്ക്. ആ പ്ലെയിനിൽ മൽക്കോട്ടണിൽ ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണ്, അതിലേക്ക് നല്ല ഒരു എലഗന്റ് ലുക്ക്, അതായത് ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കില്ലേ, നമ്മൾ വെയർ ചെയ്ത് പോകുമ്പം ഒരു എക്കണോമിക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലുക്ക് കിട്ടത്തില്ല. ആ ഒരു ലുക്കിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്നതാണ്. കാഷ്വൽ വെയർ ആണ്. 550 രൂപയ്ക്ക് അതും ഫ്രീ ഷിപ്മെന്റ് നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്ന പ്രൊഡക്റ്റ് ആണ്. സോ നിങ്ങളൊന്ന് ഗസ് ചെയ്താൽ മതി ഈ ഒരു പ്രൊഡക്റ്റ് എത്രത്തോളം വാല്യൂബിൾ ആണ് കസ്റ്റമേഴ്സിനെന്ന്. സ്റ്റിച്ച്ഡ് വിത്ത് കുർത്തി ലൈനിങ്ങും കൂടിയാണ് കേട്ടോ. അടുത്തത് വരുന്ന നല്ല പേസ്റ്റൽ ലാവൻഡർ ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ലാവൻഡർ ടോണ്. ഓൾസോ അതിന്റെ ബോട്ടം കളക്ഷൻസ്. നേരത്തെ നമ്മൾ കണ്ട നേവി ബ്ലൂവിന്റെ അടുത്തൊരു പ്രിന്റ് ആണ് ഡാർക്ക് മെറൂൺ. കണ്ടോ, ഇതാ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് മെറൂൺ ടോണ് കണ്ടോ, നല്ലൊരു ഫ്ലോറൽ ഡിസൈനും ഒക്കെ ആയിട്ട് വന്നിരിക്കുവാണ്. അടുത്തത് വരുന്ന ഒരു ലാവൻഡർ ടോണാണ്. നല്ല കംപ്ലീറ്റ്ലി ലാവൻഡർ ടോണാണ്. അതിലേക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഫ്രണ്ടിലേക്ക് ഇതാ ഈ ഒരു ബോക്സ് പ്ലീറ്റ് പോയിട്ടുണ്ട്. കണ്ടോ, സൈഡ് സ്ലിറ്റഡ് കുർത്തിയിൽ ഈ ഒരു ഫ്രണ്ടിലേക്ക് ഒരു ചെറിയൊരു ബോക്സ് പ്ലീറ്റ് പോയിട്ടുണ്ട്. Side slit kurti, kurti stitched with lining ആണ്. നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലിലേക്ക് ടോൺ ടു ടോൺ ബോട്ടവുമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള lavender tone with white floral print ആണ്. ഇതാരും ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. കാരണം സൈഡ് സ്ലിറ്റഡ് കുർത്തിയിൽ ഫ്രണ്ടിൽ ബോക്സ് പ്ലീറ്റ് ആരും തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷൻ. അടുത്തത് അതിന്റെ തന്നെ സെയിം പിങ്ക് ടോൺ ആണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു പിങ്ക് ടോൺ ആണ്. സെയിം കൈൻഡ് ഓഫ് pink tone ആണ്. കണ്ടോ, വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം കണ്ടല്ലോ നമ്മുടെ കോഡ് സെറ്റിന്റെ കളക്ഷൻസ്. ഇതുപോലത്തെ 400-ൽ പരം ഡിസൈൻസ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും നിങ്ങൾക്ക് വീഡിയോക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആരും മിസ് ചെയ്യരുത്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് വിടുക. ഈ ഓഫർ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഒരു ചന്ദേരി ദുപ്പട്ട അടിപൊളി 299 രൂപയുടെ ഒരു ചന്ദേരി ദുപ്പട്ടയാണ് നിങ്ങൾക്ക് ഇതോടൊപ്പം ഫ്രീ ആയിട്ട് വരാൻ പോകുന്നത്. അടുത്ത് നമ്മുടെ ഇന്നലെ കാണിച്ച സാരിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 7 ഡിസൈൻസ് ഉണ്ട്. സാരി സെയിം ഫാബ്രിക് തന്നെയാണ്. അതിലേക്ക് നമുക്ക് 7 ഡിസൈൻ വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഒരു ഡിസൈൻ കാണിച്ചു, ഇന്ന് അതിന്റെ വേറെ ഡിസൈൻ നമുക്ക് കാണാം.
കണ്ടാ, അടിപൊളി കളക്ഷൻസ് ആണ്. ഇന്നലത്തെ സാരീന്റെ ബാക്കി പ്രിന്റുകളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ പ്രിന്റുകൾ ഉണ്ടെന്ന്. അപ്പൊ അതിന്റെ അടിപൊളി കളേഴ്സ് ആണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കണ്ട കളേഴ്സ് ഒരു രക്ഷയില്ല കേട്ടോ. കസ്റ്റമേഴ്സിന് അറിയാം ഇത് ഈ ഒരു റേഞ്ചിലൊന്നും എങ്ങോട്ടും കിട്ടില്ല എന്ന്. എവിടെയും കിട്ടില്ല ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അടിപൊളിത്തെ സാരി കളക്ഷൻസ് ആണ്. അതും വെറും 550 രൂപ. അത് മാത്രമല്ല, രണ്ട് സാരി എടുക്കുന്നവർക്ക് ഒരു ചന്ദേരി ദുപ്പട്ടയാണ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്. ഭംഗിയായിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ. എന്താ രസം നോക്കിയേ. അതിലേക്ക് ആ ഒരു ട്രീ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ആ ഒരു ട്രീ പ്രിന്റ് ആണ് പോയി. നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ് കേട്ടോ ഇത്. നമ്മൾ ആരും പേടിക്കണ്ട, സ്റ്റിഫായിട്ട് ഇങ്ങനെ വടി പോലെ നിൽക്കുന്ന ഒന്നുമല്ല. നല്ല ഭംഗിയായിട്ട് ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ് കണ്ടോ. അതിന്റെ അതുപോലെ തന്നെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് വൺ സൈഡിൽ പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ആ പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുന്ന ബ്ലൗസ് പീസിന്റെ സൈഡിലായിട്ട് ഈ ഒരു ലൈൻസ് പോയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ജസ്റ്റ് ആ ഒരു ലൈൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ സാരിക്ക് നല്ല മാച്ച് ആയിരിക്കും. കണ്ടോ, നല്ല സാരിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നല്ല പോലെ നമ്മൾ ഒതുങ്ങി. ഇതിപ്പോ എനിക്ക് ഉടുക്കാനുള്ള വകയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉടുത്തൊക്കെ കാണിച്ചു തന്നെ. പക്ഷെ എനിക്കിപ്പോ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ സാരി ടീച്ചേഴ്സിനൊക്കെ പറ്റിയ ഐറ്റമാണ് കേട്ടോ. മിസ് ഔട്ട് നടക്കാണ്ട് വാങ്ങിച്ചോ മസ്റ്റാർഡ് യെല്ലോ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ദാ അതിമനോഹരമായിട്ടുള്ള ഒരു ഡാർക്ക് വൈൻ കളറാണ്. ഒന്ന് ഹൈലൈറ്റ് ചെയ്തേടാ താഴോട്ട്. ദാ കണ്ടല്ലോ, നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിശ്വസിക്കുന്നു. സാരീന്റെ പിക്ചർ സീനിയോടൊന്ന് ചോദിച്ചത് ഞാൻ ഈ പിക്ചർ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. സാരീസ് ആവുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഈ ചൂടപ്പം പോലെ, അത് നമുക്ക് അമ്മമാരെ വീട്ടിൽ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി തരില്ലേ, അതുപോലെയാണ്. അതാ അപ്പൊ വന്നിറങ്ങിയ ബണ്ടിലാണ് ഇന്നലെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള dark wine red. And second one എന്ന് പറയുന്നത് വെരി അഡാർ ആയിട്ടുള്ള പേസ്റ്റൽ ലാവൻഡർ ടോണൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ആൻഡ് ഡാർക്ക് രാമ ഗ്രീൻ കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു രാമ ഗ്രീൻ ടോണ്. ആൻഡ് നല്ലൊരു മോ ഷെയ്ഡാണ്. ഭംഗിയായിട്ടുള്ള ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ് കേട്ടോ. ഹൈലി ഇംഗ്ലീഷ് ടോണിലെ ബെസ്റ്റ് കളേഴ്സ് ആണ്. ആൻഡ് ഡാർക്ക് പീച്ച് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. പീച്ച് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു പീച്ച് കളറാണ്. ആൻഡ് ഓനിയൻ പിങ്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഓനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സ് ആണ്, ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ മിസ് ഔട്ട് ചെയ്യാണ്ട് ഇപ്പൊ തന്നെ കയറി പർച്ചേസ് ചെയ്തു. 550 രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്മെന്റ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് യൂണിഫോം സാരി ആയിട്ടൊക്കെ വേണ്ട ആൾക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഒരു കളറിൽ തന്നെ എത്ര പീസസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കയറി കോൺടാക്ട് ചെയ്യുക. പ്രൈസ് വെറും 550 രൂപ, അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അപ്പൊ നമുക്ക് ഇന്നലത്തെ വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യണ്ടേ, ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ വിന്നറിന് വേണ്ടിയിട്ട് ഞാൻ കരുതി വെച്ചിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇതാ ഈ ഒരു മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഷിമ്മർ ഓർഗൻസയിൽ വന്നിരിക്കുന്ന വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കിട്ടിയിലെ മെറ്റീരിയൽ ആണ് ഇന്നലത്തെ വീഡിയോയുടെ വിന്നർ. ആരാണ് ആ ലക്കി മാൻ അല്ലെങ്കിൽ ലക്കി വുമൺ ഞാനൊന്ന് നോക്കട്ടെ, ആർക്കാണ് നമുക്ക് ആ ഒരു ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നതെന്ന്. ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോ. അതിന്റെ കമന്റ് സെക്ഷൻ 298 കമന്റ്സ് ഉണ്ട്. അതിന്റെ കമന്റ്സിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് നമ്മൾ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോകുന്നത്. ആരാണ് ആ ഒരു ലക്കിയസ്റ്റ് പേഴ്സൺ? ആരാ? നോക്കട്ടെ, നോക്കട്ടെ, ആരാണ്? അനുശ്രീ മനോജ്. അനുശ്രീ മനോജ് ആണ് ഇന്നത്തെ ആ ഒരു ലക്കിയസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത്. ചേച്ചി, ഞാൻ എന്നും വീഡിയോ കാണാറുണ്ട്. ചേച്ചിയുടെ ഇന്തൂസിയാസം കാണുമ്പോൾ വളരെ പോസിറ്റീവ്, ഭയങ്കര പോസിറ്റിവിറ്റി ആണ്. കൂടാതെ പ്രൊഡക്ട്സിന്റെ ഡിസ്ക്രിപ്ഷൻ വളരെ മനോഹരമായാണ് ചേച്ചി പറയുന്നത്. Waiting for more collections and keep providing such variety items at reasonable prices. Thank you, thank you so much മോളെ. അനുശ്രീ മനോജ്, കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ. അനുശ്രീക്കാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഗ്ലാസ് ഓർഗൻസയുടെ 1000-ന് മേൽ വിലയോളം വിലയുള്ള അടിപൊളിയായിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. Okay, congratulations once again. അടുത്തത് നാളത്തെ ഇന്നത്തെ വീഡിയോയുടെ കമന്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ഈ ഒരു മെറ്റീരിയലാണ്. നല്ല ഡാർക്ക് ഒരു പീച്ച് കളറിൽ വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ ആണ് ഇന്നത്തെ വിന്നർക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇന്ന് വരുന്ന വീഡിയോയുടെ വിന്നർക്ക് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത് ആസ് it is ഈ പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് വിന്നർ ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് കയ്യിൽ കിട്ടിയ ആൾക്കാർ ജസ്റ്റ് പിന്നീട് കിട്ടിയതിന് ശേഷം നിങ്ങളൊന്ന് കമന്റ് ഇട്ടേക്കണം, നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ് കയ്യിൽ കിട്ടിയിരുന്നു എന്നുള്ളത് കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്ന വിന്നർക്കുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കമന്റ് സെക്ഷനിൽ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ജെനുവിൻ ആയിട്ടുള്ള കമന്റ്സ് മാത്രം നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസമോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി അത് നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നല്ല കളക്ഷൻസ് മെറ്റീരിയൽസിൻ്റെതുണ്ട്. പക്ഷെ ഇന്ന് ഇനി കാണിക്കാൻ എനിക്ക് സമയമില്ല റണ്ണിങ് മെറ്റീരിയൽ. നാളെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് കളക്ഷൻ കൂടി ഉൾപ്പെടുത്താം. അപ്പൊ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് നമ്മുടെ ഗിഫ്റ്റ് ഉണ്ട്, ചന്ദേരി ദുപ്പട്ടയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭ പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. ആരും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, take care, bye.